ഹലോ, അപ്പം ഞാൻ ഇന്നൊരു പേപ്പർ കൊണ്ടൊരു ബോ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അതിനായിട്ട് നമ്മൾ ആവശ്യമായിട്ട് വരിക പേപ്പർ മാത്രമാണ് കേട്ടോ. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കട്ടിങ് മെഷർമെൻറ്റ്സ് ആവശ്യമായിട്ട് വരിക. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതൊന്ന് ഒരു റെക്റ്റാങ്കിൾ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലോട്ട് നമ്മളത് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു ആ ഒരു കാര്യം പറയാൻ മറന്നു. നമ്മുടെ ചാനലിലൊരു ഗിവ് അവേ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ചാനലിലെ വീഡിയോസ് നോക്കിയാൽ, ഷോർട്സ് നോക്കിയാൽ അറിയാൻ പറ്റും. ഗിവ് അവേ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യാം കേട്ടോ, ഗിവ് അവേ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം, എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അതിൽ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കണം. നല്ലൊരു അമേസിങ് പ്രൊഡക്ട്സും ഗിഫ്റ്റ്സൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനലിലെ ഫസ്റ്റ് ഗിവ് അവേ ആണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു രൂപത്തിലായി കിട്ടും. നമുക്കൊരു ചെറിയൊരു സ്ക്വയറായ രീതിയിൽ കിട്ടും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും ആ ഒരു അറ്റത്ത് നിന്ന് ഒരു ട്രയാങ്കിൾ രീതിയിൽ ഒന്ന് മടക്കി കൊടുക്കണം. നല്ലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യണം. അത് നന്നായിട്ട് പ്രസ് ചെയ്യണം പറയാൻ കാരണം പിന്നീട് നമുക്ക് പിന്നെ ഓപ്പൺ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് നന്നായിട്ട് പ്രസ് ചെയ്യണമെന്ന് പറയുന്നത്. എന്നിട്ട് നമ്മളൊന്നിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഒരു റെക്റ്റാങ്കിൾ രീതിയിൽ ഷേപ്പിൽ ഒരു സ്ക്വയർ ഷേപ്പിലൊക്കെ ആയിട്ട് ആ നമ്മൾ മടക്കിയ സംഭവം ഒരു സ്ക്വയർ ഷേപ്പിലാക്കിയിട്ട് മാറ്റണം. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. വീഡിയോയിൽ കാണുന്ന അതേപോലെ ചെയ്താൽ മാത്രം മതി. നമ്മൾ എന്നിട്ടൊരു റെക്റ്റാങ്കിൾ ഒരു സ്ക്വയർ രീതിയിൽ മടക്കി കൊടുക്കണം. അതിൻ്റെ ചെറിയൊരു മടക്ക് ഉണ്ടാവും അതിന്മേ. അതിന്മേ ഒന്നും കൂടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു സ്ക്വയറാക്കി മടക്കി കൊടുക്കുകയാണ് വേണ്ടത്.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, എന്നാലേ ഇത് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതൊരു ഒറി ഒറിഗാമി ടൈപ്പ് ബോ ആണ്. നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അടിപൊളിയായിട്ട് നമുക്ക് ഭംഗി, നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബോ ബോ ആയിട്ട് വരും. അപ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. പ്രസ് ചെയ്തിട്ട് ഈ ഒരു രൂപത്തിലാക്കുന്നുണ്ട്. വീഡിയോ മട മറക്കാതെ കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എന്നിട്ട് ഈ ഒരു രൂപത്തിലാക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ഇതൊന്ന് ഒരു സൈഡിൽ നിന്ന് മടക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഫോൾഡ് ചെയ്യണ്ടേ എന്ന് എന്നത്. ഒരു സൈഡിൽ നിന്ന് ഫോൾഡ് ചെയ്ത് മറ്റേ സൈഡിലോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക, വീഡിയോയിൽ കാണിച്ച പോലെ. എന്നിട്ട് അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ സെയിം മെത്തേഡിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും നമുക്ക് ചെയ്യണം. ഈ സെയിം സംഭവം ചെയ്യണം ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും. ഇപ്പം രണ്ട് സൈഡിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് ഫോൾഡ് ചെയ്ത് നന്നായി അമർത്തി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട് നമ്മൾ ഫോൾഡ് ചെയ്തിട്ട്. അതിന് ശേഷം ഈ സെയിം സാധനം തന്നെ ഈ സെയിം മെത്തേഡിൽ മറ്റേ സൈഡിലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഈ സൈഡിലും ഫോൾഡ് ചെയ്ത് കൊടുക്കണം, അതുപോലെ മറ്റേ സൈഡിലും നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യണം. ഇത് ഇതിൽ പ്രസ് ചെയ്യൽ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് ആ ഒരു ലൈന് കിട്ടുമ്പോഴാണ് നമുക്കത് കറക്റ്റായിട്ട് ഫോൾഡിങ് മനസ്സിലാവുള്ളൂ. ഇത് ഓപ്പൺ ചെയ്ത് പിന്നെയും വേറെ ഷേപ്പിലോട്ടൊക്കെ ആക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഫോൾഡിങ് ഒന്ന് പ്രസ് ചെയ്യണമെന്ന് പറയുന്നത്. എന്നിട്ട് നമ്മളതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഫോമിലാണ് കിട്ടുന്നത്, ഇങ്ങനെ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. ഇനി നമ്മൾ ഒരു ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന അതേ രീതിയിൽ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതേപോലെ മറ്റേ സൈഡിൽ നിന്നും നിങ്ങൾ കട്ട് ചെയ്യണം. വീഡിയോ നോക്കിയാൽ മതി, വീഡിയോ നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്ന്. ഞാൻ കറക്റ്റായി വീഡിയോയിൽ കാണിക്കുന്നുണ്ട് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്.
അതിനുശേഷം ഒരു സൈഡ് വീഡിയോയിൽ കാണിച്ച പോലെ താഴോട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് നന്നായി ഫോഴ്സ്ഫുള്ളി പ്രസ് ചെയ്യാതെ എന്നാൽ നല്ല രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ട്രയാങ്കിൾ രീതിയിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ അപ്പുറത്തെ ഇത് വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്നില്ലേ ഒരു സ്ക്വയർ, ആ സ്ക്വയറിലും നമ്മൾ ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ ഓപ്പോസിറ്റിലും നമ്മൾ ഇതേ സെയിം മെത്തേഡിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, ഞാൻ ചെയ്ത പോലെ. ഇപ്പോൾ ഒന്നൊന്നിൻ്റെ മുകളിൽ കയറി കിടക്കായിരുന്നു, അപ്പോൾ ഞാനതൊന്ന് നിവർത്തി പിന്നെ ആദ്യം തിന്ന് തുടങ്ങിയതാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഫുള്ളായിട്ട് കട്ട് ചെയ്യാണ്ട് ഒരു ഹാഫും ഹാഫിൽ കൂടുതലും വരെ വീഡിയോയിൽ കാണിച്ച അത് വരെ അതുവരെ ഒന്ന് കട്ട് ചെയ്യണം. പിന്നെ ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു രീതിയിലാണ് ചെയ്തത്. നിങ്ങൾക്ക് ആ ഒരു ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് ബോ ഇതിൽ തൂങ്ങി കിടക്കുന്ന സംഭവങ്ങളുണ്ടാവില്ലേ, അതാണിത്. അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് രീതിയിലും കട്ട് ചെയ്യാം, അവിടെ മാത്രം. പിന്നെ മുകളിലത്തെ സൈഡാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈഡ്. ഇനി നമുക്ക് മുകളിലുള്ള സൈഡിലും ഇതേപോലെ മടക്കി കൊടുക്കാം. ആ ഒരു അറ്റം ആ ഒരു സ്ക്വയറിൻ്റെ അവിടെ ഒരു സ്ക്വയർ ഫോം ചെയ്തിട്ടുണ്ടാവും. ആ സ്ക്വയറിൻ്റെ ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. ഒരു സൈഡ് ഇൻസേർട്ട് ചെയ്തു, അതേപോലെ തന്നെ റൈറ്റും ലെഫ്റ്റും സൈഡ് ഇൻഫോ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. സോറി, ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം എന്നാട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ ഇൻഫോർട്ട് എന്നൊക്കെ പറയുന്നുണ്ട്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അപ്പം അങ്ങനെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ സൈഡാണെന്ന് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അതൊരു ബോവിൻ്റെ ഷേപ്പിലായാൽ മാത്രം മതി. അപ്പം ഞാൻ കട്ട് ചെയ്യുന്ന രീതിയാണ് ഞാൻ വീഡിയോയിൽ കാണിക്കണത്.
അങ്ങനെ ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഒറിഗാമി ബോ ആണ് കേട്ടോ, പേപ്പർ കൊണ്ട്. കാരണം നമ്മൾ കത്രി അധികം യൂസ് ചെയ്യുന്നില്ലല്ലോ, സിസേഴ്സും കട്ടേഴ്സും ഒന്നും അധികം നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. കംപ്ലീറ്റ് ഒറിഗാമി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പേപ്പർ കൊണ്ട് അധികം സിസേഴ്സ് യൂസ് ചെയ്യാണ്ട് ആ ഒരു ഫോൾഡിങ് തന്നെയാണ് മെയിനായിട്ട് വരുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഇഷ്ടമുള്ള രീതിയിലെന്ന് പറഞ്ഞ് കൊളാക്കരുത്, നല്ല രീതിയിലൊരു ബോ ആണെന്ന് തോന്നുന്ന രീതിയിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ നിങ്ങൾ. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് ഇപ്പം ഏകദേശം നമ്മുടെ ഒറിഗാമി ബോ സെറ്റായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് ഞാൻ ശരിക്ക് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ പേര് പറയാം. അഫ്രീൻ ജാസ്മിൻ എന്നാണ്. Hello Afreen, how are you? Thank you for subscribing my channel. ഇതുപോലെ നിങ്ങളുടെ പേരും ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. ഈ വീഡിയോക്ക് താഴെ നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളിത് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ കാര്യം കൂടി ഒന്ന് പറയുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മാത്രമേ ആരൊക്കെ ഇത് കാണുന്നത് ചെയ്യുന്നുണ്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.